എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഹോട്ടൽ സ്റ്റൈലിൽ ഉണ്ടാക്കുന്ന ചട്നിയുടെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ചട്നിക്ക് ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി അരക്കപ്പിൽ കുറച്ച് കൂടുതൽ തേങ്ങ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല, രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് ജീരകവും. മുളകിൻ്റെ പച്ചമണം കുറയ്ക്കാനായി ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. സൈഡുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. പച്ചമുളക് നന്നായി വാടിയിട്ടുണ്ട്. ഇത്രയും മതി, ഇതെടുക്കാം. നിലക്കടല റോസ്റ്റ് ചെയ്തെടുക്കാം. കടല നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നതുവരെ വറുത്തെടുക്കണം. ഇല്ലെങ്കിൽ ചട്നിക്കൊരു പച്ചമണം ഉണ്ടാകും. അത് കുറയ്ക്കാനാണ് നന്നായി വറുത്തെടുക്കുന്നത്. കടല റെഡിയായിട്ടുണ്ട്. തണുക്കാനായി മാറ്റി വയ്ക്കാം. അരച്ചെടുക്കാം. തണുത്ത ശേഷം കടലയിലെ തോല് കളഞ്ഞ ശേഷം വേണം ഇടാൻ. ഒരു പീസ് ഇഞ്ചി കൂടി ഇടാം. രണ്ട് നുള്ളു ജീരകവും. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി അരച്ചെടുക്കാം. ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിക്കാം. തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് മാറ്റാം. തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചും കൂടി ഒഴിക്കാം. ചട്നി കട്ടിയോടെ വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇനി വെള്ളം ഒഴിക്കണ്ട, താളിച്ചിട്ടാൽ മാത്രം മതി. കടുകും കറിവേപ്പിലയും ചുവന്ന മുളകിട്ടാണ് താളിക്കുന്നത്. ഇതിലേക്കൊരു നുള്ള് കായം കൂടി ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ചട്നിയിലേക്ക് ഇടാം. വളരെ ടേസ്റ്റിയായ ചട്നിയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ദോശ, idli, വെള്ളപ്പം അങ്ങനെ എല്ലാത്തിനും നല്ല കോമ്പിനേഷനാണ്.